ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ചണ്ഡികാ നിധനേച്ഛയാ തമായാന്തം തതോ ദേവി സർവദൈത്യജനേ
ഓരോ നവരാത്രിക്കാലവും അവസാനിക്കുന്നത് നവം നവങ്ങളായ ആരംഭങ്ങളുടെ പ്രതീക്ഷയിലാണ്. വിദ്യാരംഭം പോലുള്ള നല്ല തുടക്കങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമായി വിജയദശമിയെ കണക്കാക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
ദേവീ
മലയാളിയുടെ ഉത്സവകാലങ്ങളിൽ ഏറ്റവും ശോഭനവും ഏറ്റവും മതേതരവും ഏറ്റവും സാംസ്കാരിക പ്രബുദ്ധതയുടെ പ്രകാശം നിറഞ്ഞതുമാണ് നവരാത്രികാലം. കാരണം ഇത് ഒരു മതപരമായ ആഘോഷം എന്നതിൽ കവിഞ്ഞ് അക്ഷരോപാസനയുടെയും വിജ്ഞാന സാധനയുടെയും തെളിമ നിറഞ്ഞ വാക്കിൻ്റെ വെളിച്ചം തേടിപ്പോകുന്ന മനുഷ്യാത്മാവിൻ്റെ കേവല പ്രാർത്ഥനകളാൽ മുഖരമായ ശരത്കാലത്തിൻ്റെ കൂടി ആഘോഷമായ ഏറ്റവും ഭവ്യമായ സൗമ്യമായ ശാന്തമായ പ്രസന്നമായ ഒരു ഋതോത്സവം കൂടി ആകുന്നു.
നിരൂപകനായ സജയ് കെ വിയുടെ നിരീക്ഷണങ്ങൾ.
ശരൽക്കാലത്തിൻ്റെ ദേവതയാണ് വിദ്യാദേവത എന്ന് തോന്നിക്കും വിധമാണ് എല്ലാ വർഷവും മലയാളി ഓണം കഴിഞ്ഞു വരുന്ന കർക്കിടകവും ചിങ്ങവും കഴിഞ്ഞു വരുന്ന കന്നിമാസത്തിൽ ഈ തെളിമയുടെ ഋതുവിൽ ശരത്കാലത്ത് ശാരദാദേവിയെ ആരാധിക്കുക.
എൻ പാപമേവതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെൻ. അൻപാണുമൗർവിയൊരിരുമ്പാം മനം ധനുരഹം ഭാവിയാണു വിജയീ.
ശാരദ എന്ന വാക്കിന് ശരത്കാലത്തുള്ള എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു വിശേഷണ പദം എന്ന നിലയിലുള്ള അർത്ഥം കൂടിയുണ്ട് മലയാള ഭാഷയിൽ.
അമ്പാ തരുന്നു വിജയം
ശാരദം എന്നാൽ വെള്ളത്താമരയുടെയും ശരൽക്കാലത്തെ തെളിമയാർന്ന സ്വർണ്ണനിറമാർന്ന കസവാടയുടെ അഴകുള്ള അഴകു വഴിയുന്ന വെയിലിൻ്റെയും പര്യായമാണ്. ഇങ്ങനെ വെയിലിൻ്റെ, തങ്കവെയിലിൻ്റെ, വെള്ളത്താമരയുടെ എല്ലാം പര്യായമായ ശാരദം എന്ന വാക്ക് നമ്മൾ ശാരദാദേവിയോട്, അക്ഷരാത്മികയായ വർണ്ണാത്മികയായ ഭാഷാസ്വരൂപിണിയായ ദേവിയോട്, വാക്കിൻ്റെ അറിവിൻ്റെ കലയുടെ ദേവതയോട് ചേർത്ത് വയ്ക്കുകയും ആ ദേവിയെ വെള്ളപ്പുടവയണിഞ്ഞ് വെള്ളത്താമരയിൽ വീണാപാണിനിയും പുസ്തകഹസ്തയുമായിരിക്കുന്ന രൂപത്തിൽ സങ്കല്പിച്ച്, അല്ലെങ്കിൽ സ്ഫടിക നിർമ്മലമായ സുതാര്യമായ രൂപത്തിൽ സങ്കല്പിച്ച് ആരാധിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ ശരൽക്കാല പൂജയുടെ, ഈ ഋതുത്സവത്തിൻ്റെ, ഈ അക്ഷരപൂജാകാലത്തിൻ്റെ അമാവാസിക്ക് ശേഷം വരുന്ന പ്രഥമ മുതൽ ദശമി വരെയുള്ള പത്ത് ദിവസങ്ങൾ ഇതളിതളായി വിരിഞ്ഞു വരുന്ന നിലാവിൻ്റെ വിടർച്ചയോട് താളപ്പെടുത്തി അക്ഷരപൂജ നിർവഹിക്കുന്ന, പുസ്തകപൂജയും ആയുധപൂജയും നിർവഹിക്കുന്ന ഈ കാലത്തിൻ്റെ, ഈ സൗമ്യ ഋതുവിൻ്റെ, ഈ ശരൽക്കാല മഹോത്സവത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയും.
അക്ഷരവിദ്യയുടെയും സാഹിത്യാദി കലകളുടെയും അതിദേവതയായി പരിഗണിക്കപ്പെടുന്ന സരസ്വതീ ദേവി മലയാള കാവ്യ സംസ്കൃതിയിൽ അക്ഷരദേവതയായും വാഗ്ദേവതയായും എങ്ങനെയൊക്കെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു ഘട്ടം വരെയുള്ള കവികളെ മുൻനിർത്തി വിലയിരുത്തുകയാണ് സജയ് കെ വി.
നമ്മുടെ കവികൾ അക്ഷരപൂജയോടുകൂടി സരസ്വതീ വന്ദനത്തോടുകൂടി കാവ്യാരംഭം കുറിക്കുന്ന ഒരു പതിവ്, നമ്മുടെ വിദ്യാരംഭം പോലെ കാവ്യാരംഭത്തിലും ഒരു ഇൻവൊക്കേഷൻ, ഒരു അക്ഷരവന്ദനം, ഒരു സരസ്വതീ വന്ദനം സന്നിവേശിപ്പിക്കുന്ന പതിവ് നമ്മുടെ കവികൾക്കുണ്ടായിരുന്നു. ഈ കവികളിൽ, ഈ കവിതകളിൽ, ഈ കാവ്യസന്ദർഭങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലവും മലയാളി എക്കാലവും ഓർമ്മിക്കുന്നത് ഒരു പക്ഷേ എഴുത്തച്ഛൻ്റെ, നമ്മുടെ എഴുത്തിൻ്റെ അച്ഛനായ, നമ്മുടെ ഭാഷാപിതാവായ, നമുക്ക് അൻപത്തൊന്ന് അക്ഷരങ്ങളോടുകൂടിയ മലയാള ഭാഷയും അതിൻ്റെ കാവ്യാത്മക പ്രയോഗവിധങ്ങളും കാട്ടിത്തന്ന എഴുത്തച്ഛൻ്റെ, എല്ലാ അർത്ഥത്തിലും എഴുത്തിൻ്റെ അച്ഛനായി നമ്മൾ കണക്കാക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണ കിളിപ്പാട്ടിലായിരിക്കും ഇതിൻ്റെ ഏറ്റവും ശോഭനമായ ഒരു മുദ്ര, ഏറ്റവും ശോഭനമായ ഒരു സരസ്വതി വന്ദനം, ഒരു കാവ്യ വന്ദനം, ഒരു കാവ്യ ആരതി നമ്മൾ കാണുന്നത്. ആ വരികൾ മുഴുവൻ മലയാളിക്കും ഒരുപക്ഷെ ഹൃദയസ്ഥമായിരിക്കും. ജാതി മത ഭേദമന്യേ മലയാള ഭാഷാഭിജ്ഞരായ മുഴുവൻ മലയാളിക്കും ഹൃദയസ്ഥമായിരിക്കും ആ വരികൾ. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. വലിയൊരു സാദൃശ്യകൽപ്പനയിലൂടെയാണ് എഴുത്തച്ഛൻ തൻ്റെ വാഗ്വന്ദനത്തിന് അധിക ശോഭ പകരുന്നത്. മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. ദിഗംബരൻ കാട്ടിലെങ്ങനെയാണോ സ്വച്ഛന്തചാരിയായി വിഹരിക്കുന്നത്, അതുപോലെ അത്ര നിർബാധമായി, അത്രയ്ക്ക് നിർലജ്ജമായി, നിരുപാധികമായി, നിഷ്കളങ്കതയുടെ ശോഭയോടുകൂടി നീ എൻ്റെ നാവിൽ നടനം ചെയ്യുക, നൃത്തം ചെയ്യുക. നൃത്തം ചെയ്യുന്ന വാക്കാണല്ലോ കവിത, സംഗീതവും. നൃത്തം ചെയ്യുന്ന ശബ്ദമാണല്ലോ സംഗീതം, നൃത്തം ചെയ്യുന്ന വാക്കാണല്ലോ കവിത. പൂർണ്ണചന്ദ്ര ശോഭയോടുകൂടിയ മുഖമാണ് വാക്കിന്. വാക്കിന് നിലാവിൻ്റെ തണുപ്പും കുളിർമയും ധവളിമയും ഉള്ള വിശുദ്ധ രൂപത്തിലാണ് എഴുത്തച്ഛൻ വാക്കിനെ, വാക്കിൻ്റെ ദേവതയെ ആവാഹിക്കുന്നത്.
വന്ദിക്കുന്നേൻ. വാണിടുക എന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുദാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ.
വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ വാക്കൊടുങ്ങാത്ത ഒരു സമുദ്രം തൻ്റെ ഇതിഹാസ കാവ്യ പരിഭാഷാ സംരംഭത്തിൽ തൻ്റെ മുന്നിൽ അലയടിക്കണമേ, തിരയടിക്കണമേ, അവിരാമമായ ഒരു വാക് സമുദ്രത്തിൻ്റെ തരംഗശോഭ തൻ്റെ മുന്നിൽ ആവിർഭവിക്കണമേ എന്ന ഭാഷാപിതാവിൻ്റെ ഈ പ്രാർത്ഥനയായിരിക്കും ഒരുപക്ഷെ. അദ്ദേഹം തന്നെ മലയാള ഭാഷയിലെ അക്ഷരങ്ങൾ ഓരോന്നായി എടുത്ത് അവയെ പാദാദ്യത്തിൽ സന്നിവേശിപ്പിച്ച് ഹരിനാമകീർത്തനം എന്ന ഒരു സ്വരവ്യഞ്ജന ശില്പം മലയാളിക്ക് വേണ്ടി പണിതൊരുക്കി തന്നതായി നമുക്കറിയാം. സ്വരവ്യഞ്ജന ശില്പം എന്ന ഈ പ്രയോഗത്തിന് എനിക്ക് നിരൂപകനായ ആശാമേനോനോട് കടപ്പാടുണ്ട്. അദ്ദേഹമാണ് ഏറ്റവും ഭംഗിയായി, ഏറ്റവും ഉചിതമായി, ഏറ്റവും കൃത്യമായും കണിശമായും ഹരിനാമകീർത്തനത്തെ സ്വരവ്യഞ്ജന ശില്പം എന്ന് വിശേഷിപ്പിച്ചത്. ആ ഒരൊറ്റ വിശേഷണത്തിൻ്റെ ചിമിഴിലൊതുക്കി ഒരേ സമയം ഭാഷയാൽ നിർമ്മിക്കപ്പെട്ടതും ഭാഷാ പൂജയായി സങ്കല്പിക്കപ്പെടുന്നതും ആയ ഒരു കാവ്യ ശില്പത്തെ, ആ കവിതാഗാത്രത്തെ ഒരു സ്വരവ്യഞ്ജന ശില്പം എന്ന് വിശേഷിപ്പിച്ചത്.
ഭവമുഖ വാരിജാവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നീണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ.
എഴുത്തച്ഛനിൽ നിന്ന് മുന്നോട്ട് വന്ന് മറ്റ് പ്രധാനപ്പെട്ട മലയാള കവികളിലേക്ക് എത്തുമ്പോൾ അവിടെ വാക്കിൻ്റെ മറ്റൊരു കടൽ നിർമ്മിച്ച, ആ കടലിനെ തുള്ളി കളിക്കുന്ന, തുള്ളി തിമിർക്കുന്ന പദസമുദ്രമാക്കി മാറ്റിയ ഒരു കവിയെ നമ്മൾ കാണുന്നുണ്ട്. ആ കവി മറ്റാരുമല്ല, അത് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളത്തിലെ സരസ്വതി വന്ദനം, വാഗ്വന്ദനം ഇങ്ങനെയാണ്. ഗണപതി ഭവാനും അബ്ജയോനി പ്രണയിനിയാകിയ ദേവി വാണിതാനും ഗുണനിധി ഗുരുനാഥനും സദാമേ തുണയരുളിയിടുക കാവ്യബന്ധനാർത്ഥം എന്ന ഭവ്യമായ പ്രാർത്ഥനയോടുകൂടി അദ്ദേഹം തൻ്റെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം എന്ന കാവ്യം ആരംഭിക്കുന്നു. പക്ഷേ ഇതൊന്നുമല്ല ഒരു പക്ഷേ കുഞ്ചൻ നമ്പ്യാരുടെ മുദ്ര പതിഞ്ഞിട്ടുള്ള ഒരു സരസ്വതി വന്ദനം എന്ന് പറയുന്നത്. അത് കല്യാണ സൗഗന്ധികം ഓട്ടംതുള്ളലിൻ്റെ പ്രാരംഭത്തിലാണ്. ഇങ്ങനെയാണ് ആ വരികൾ. വെള്ളസരസ്വതി വള്ളി ദീർഘങ്ങളും പുള്ളി വിസർഗമെന്നുള്ള വകകൾക്കൊരെളോളമിങ്ങൊരു കള്ളം വരാതെ കണ്ടുള്ളിൽ സദാ തിരുവുള്ളം ഭവിക്കണം എന്ന നമ്പ്യാരുടെ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ കവിതയിൽ ഫലിച്ചിരുന്നതായി നമുക്കറിയാം. വെള്ളം പോലെ വെള്ള സരസ്വതി വള്ളി ദീർഘങ്ങൾക്കും വിസർഗങ്ങൾക്കും എള്ളോളം ഒരു ഭംഗം വരാതെ തുള്ളി കളിക്കുന്ന, തുള്ളി തിമിർക്കുന്ന മറ്റൊരു ഭാഷാസമുദ്രമായി നമ്പ്യാർ കവിത മാറി എന്ന് നമുക്ക് അറിയാം. ആറാം ഇന്ദ്രിയത്തിൻ്റെയോ അഞ്ചാം ഇന്ദ്രിയത്തിൻ്റെയോ അഞ്ചിന്ദ്രിയങ്ങളുടെയോ കലയായല്ല, ഏഴാം ഇന്ദ്രിയത്തിൻ്റെ കലയായി കരുതിയ മഹാകവി കുമാരനാശാൻ കാവ്യകല എന്ന ആ പ്രൗഢഗംഭീരമായ കവിതയിൽ കൊഞ്ചൽ തേൻമൊഴി നിൻ മഞ്ചത്തിൻ മണമറിവീല മൂർത്തിമാരും എന്ന് നിത്യകന്യകെ എന്ന ആദ്യമായി പി കുഞ്ഞിരാമൻ നായർക്ക് മുൻപ് കവിതയെ കവിതയായി തീർന്ന ഭാഷയെ വിശേഷിപ്പിച്ച കവിയും കുമാരനാശാനാണ്. കുമാരനാശാന് ശിവഗിരിയുമായി നാരായണഗുരുവുമായി നാരായണഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തിയ ആ പാവന സങ്കേതവുമായി വലിയ ഹൃദയബന്ധം, വലിയ ആത്മബന്ധം, വലിയ ജീവിത ബന്ധമുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. കുമാരനാശാന്റെ ജീവിതവും ശാരദാ പ്രതിഷ്ഠയുള്ള ശിവഗിരി കുന്നും നാരായണഗുരുവിൻ്റെ ജീവിതവും തമ്മിൽ വേർതിരിച്ച് നമുക്ക് കാണാനേ ആവില്ല കുമാരനാശാന്റെ ജീവിതത്തെ. ശാരദാ പ്രതിഷ്ഠ നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ വായിക്കുന്നതിന് വേണ്ടി, അവിടെ ആലപിക്കുന്നതിന് വേണ്ടി, അവിടെ ഒരു കാവ്യാർച്ചന പോലെ സമർപ്പിക്കുന്നതിന് വേണ്ടി ആശാൻ ഒരു കവിത ശാരദാ പ്രതിഷ്ഠയുടെ സന്ദർഭത്തിൽ സംസ്കൃതത്തിൽ രചിച്ചിരുന്നതായി നമുക്ക് അറിയാം. ആ കവിതയെ കൂടാതെ സരസ്വതി പഞ്ചകം എന്ന പേരിലും കുമാരനാശാന്റെ, മഹാകവി കുമാരനാശാന്റെ ഒരു കവിതയുണ്ട്. ആ കവിതയിലെ അവസാന ശ്ലോകം മാത്രം, അഞ്ചാമത് ശ്ലോകം മാത്രം വിവേകോദയം മാസികയിൽ ഒരു കന്നിലക്കത്തിൽ പ്രസിദ്ധീകരിച്ച കവിത കൂടിയാണ് ഇത്. ഒരുപക്ഷെ ശാരദാ പ്രതിഷ്ഠയോടനുബന്ധിച്ചായിരിക്കാം ഈ കവിതയും ആശാൻ രചിച്ചത് എന്ന് കരുതുന്നതിൽ യുക്തിയുണ്ട്. ആ അവസാന ശ്ലോകം ഇങ്ങനെയാണ്: തെല്ലായാലും സ്വയം നീ ജനനി കനിയുകിൽ തേനൊഴുക്കാർന്ന വാക്കാൽ വെല്ലാനും വിശ്വമെല്ലാം വിധിയെ വശകനാക്കാനും ആർക്കാണശക്യം. വല്ലാതാർത്തിപ്പെടുന്നേനടിയനു വരദേ ആശ്രയം പാർക്ക തൃക്കാലല്ലാതില്ലംബ വാഗീശ്വരി കരുണലവം പെയ്ക വൈകാതെ തായേ എന്നിങ്ങനെ ഒരുപക്ഷെ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി ശ്ലോകങ്ങളുടെ പരിമളം പുരണ്ട ഭാഷയിലാണ് തൻ്റെ സരസ്വതി വന്ദനം നിർവഹിക്കുക മഹാകവി കുമാരനാശാൻ. ഇതേ മഹാകവി തൻ്റെ കൗമാരകാലത്ത്, തൻ്റെ വിദ്യാഭ്യാസ കാലത്ത്, ആയിരത്തി തൊള്ളായിരത്തിന് മുൻപുള്ള ഒരു കാലയളവിൽ തൻ്റെ ആദ്യ പ്രധാന കൃതിയായ വീണപൂവിൻ്റെ രചനാകാലത്തിന് മുൻപ് തന്നെ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി പരിഭാഷപ്പെടുത്തിയിരുന്നു എന്നും നമുക്ക് ഓർക്കാം. വളരെ വ്യത്യസ്തമായ പ്രാർത്ഥനാ കൃതികൾ, സ്തോത്ര കാവ്യങ്ങൾ, സങ്കീർത്തനം പോലെ ഒരു മതേതര പ്രാർത്ഥനാ കാവ്യം മലയാളിക്ക് സമ്മാനിച്ച കവി കൂടിയാണ് കുമാരനാശാൻ എന്നോർക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ ശാരദാസ്തവങ്ങളുടെ, ഈ സരസ്വതി സ്തവങ്ങളുടെ പ്രാധാന്യം നമുക്ക് വ്യക്തമായി തീരുക.
കുമാരനാശാന്റെ സഹോദര കവിയായിരുന്ന, സമകാലികനായിരുന്ന, നമ്മുടെ കവിത്രയ സങ്കല്പത്തിൽ ആശാന് തൊട്ട് തന്നെ തൊട്ടടുത്ത് തന്നെ സ്ഥാനപ്പെടുന്ന മഹാകവി വള്ളത്തോളിൻ്റെ ഒരു വാഗ്വന്ദനം, ഉജ്ജ്വലമായ, ഒരു പക്ഷേ അത്യുജ്വലമെന്ന് പറയേണ്ട ഒരു വാഗ്വന്ദനം നമ്മൾ കാണുന്നത് കവിത എന്ന് തന്നെ പേരായ അദ്ദേഹത്തിൻ്റെ കവിതയിലാണ്. കവിതയെക്കുറിച്ചാണ് ഈ കവിതയിൽ, വാക്കിനെക്കുറിച്ചാണ്, വാക്കിൻ്റെ അഴകിനെക്കുറിച്ചാണ്, വാക്കിൻ്റെ ഏറ്റവും ചൈതന്യപൂർണമായ രൂപത്തെക്കുറിച്ചാണ് ഈ കവിതയിൽ മഹാകവി പറയുക. മാനം ചേർന്ന ഭടന്റെ മിന്നൽ ചിതറും കൈവാളിളക്കത്തിലും മാനഞ്ചും മിഴിതൻ മനോരമണനിൽ ചായുന്ന കൺകോണിലും സാനന്ദം കളിയാടിടുന്ന ശിശുവിൻ തൂവേർപ്പണിപ്പൂങ്കവിൾ സ്ഥാനത്തും നിഴലിച്ചു കാൺമു കവിതേ നിൻ മഞ്ജു രൂപത്തെ ഞാൻ എന്നിങ്ങനെ വീരത്തിലും ശൃംഗാരത്തിലും ശൈശവ വിലാസത്തിലും കവിതയുടെ സാന്നിധ്യം കാണുന്ന ആ കവിതയിൽ തികവുറ്റ ഒരു വാഗ്വന്ദനത്തിൻ്റെ സന്ദർഭമുണ്ട്. ആ ഉജ്ജ്വല ശ്ലോകം ഇങ്ങനെയാണ്: നീരത്തിൻ പെരുമാൾ പെരുമ്പറയടിക്കുന്നു, സരാഗോദയൻ സൂരൻ കാഞ്ചന വീണമീട്ടി വിഹഗോൽഗീതം മുതിർക്കുന്നിതേ, താരങ്ങിങ്ങളിനാദമന്ത്ര പഠനം ചെയ്വു തമസ്സറ്റുപോം നേരം ത്വൽ ഭജനൈകതാനമുലകം ഹേ ശബ്ദചിദ്രൂപിണി എന്നാണ് എട്ടാമത് ശ്ലോകത്തിൽ മഹാകവി വാഗ്ദേവിയെ, ശബ്ദരൂപിണിയായ ശബ്ദചിദ്രൂപിണിയായ വാഗ്ദേവിയെ ഉപാസിക്കുന്ന പ്രഭാതവേളയുടെ ഒരു ചിത്രം അങ്ങേയറ്റം സൂക്ഷ്മമായി സുഭഗമായി മഹാകവി വരച്ചിടുക. നീരത്തിൻ പെരുമാൾ പെരുമ്പറയടിക്കുന്നു, സരാഗോദയനായ തുടുപ്പോടുകൂടിയ ഉദയത്തുടുപ്പോടുകൂടിയ സൂര്യൻ സ്വർണ്ണവീണ മീട്ടുന്നു, സ്വർണ്ണവീണമീട്ടി വിഹഗോൽഗീതം മുതിർക്കുന്നു, പക്ഷി ചിലപ്പുകളാൽ ഗാനം ചെയ്യുന്നു, താരങ്ങിങ്ങളിനാദ മന്ത്രപഠനം ചെയ്വു, പൂക്കൾ അളിനാദത്താൽ മന്ത്രസാധന ചെയ്യുന്നു, മന്ത്രപഠനം ചെയ്യുന്നു, തമസറ്റുപോകുന്ന ഇരുട്ടെന്ന അർത്ഥത്തിലും മനോമാലിന്യങ്ങൾ എന്ന അർത്ഥത്തിലും തമസറ്റുപോകുന്ന ഈ മുഹൂർത്തമാണ് ലോകം മുഴുവൻ നിന്നെ ആരാധിക്കുന്ന ആ സന്മുഹൂർത്തം അല്ലയോ ശബ്ദചിദ്രൂപിണി എന്ന ഭവ്യമായ വന്ദനത്തോടു കൂടി ആ ശ്ലോകം അവസാനിക്കുന്നു. അപാരമായ ഭാഷാപ്രൗഢിയും വലിയ പദജാഗ്രതയും സൗന്ദര്യ സൂക്ഷ്മതയും സൂക്ഷ്മമായ സൗന്ദര്യജാഗ്രതയും ഒത്തിണങ്ങിയ തികവുറ്റ ഒരു വള്ളത്തോൾ ശ്ലോകമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അല്ലാകും മറനീങ്ങി വെണ്മ വിലസി പൊൻകാൽച്ചിലമ്പൊച്ചയോ തെല്ലാരാൽ നിശമിപ്പത് മറ്റൊരനഘജ്യോതിസിതാ മുന്നിൽമേ. എല്ലാം സാധിതമിന്നെനിക്ക് അനുപമാനന്ദൈക സാന്ദ്രം ജഗത്തല്ല വീണ്ടും ഇരുട്ട് നിന്നുടൽ മറയ്ക്കായികൻ മനോനായികേ എന്നിങ്ങനെ മറ്റൊരു കവി, ഒരു പിൽക്കാല മഹാകവി ചങ്ങമ്പുഴ അയ്യോ പോവല്ലേ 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 ദേവി എന്ന് കാവ്യനർത്തകിയോട് അർത്ഥിച്ചതുപോലെ ഒരു നിമിഷം പോലും തൻ്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന്, തൻ്റെ ബോധമണ്ഡലത്തിൽ നിന്ന് മായരുതേ, അകന്നു നിൽക്കരുതേ എന്ന് വാഗ്ദേവിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ പത്ത് ശ്ലോകങ്ങളുള്ള ഈ കവിതയിലെ അടുത്ത ശ്ലോകം നിബന്ധിക്കുക മഹാകവി വള്ളത്തോൾ. ഏറ്റവും മനോഹരമായ രണ്ട് സരസ്വതി വന്ദനങ്ങൾ, സരസ് വിദ്യാരംഭ കവിതകൾ എഴുതിയിട്ടുള്ളത് വള്ളത്തോളിൻ്റെയും ആശാൻ്റെയും തലമുറയ്ക്ക് ശേഷം എഴുതിയിട്ടുള്ളത് വൈലോപ്പിള്ളിയും പി കുഞ്ഞിരാമൻ നായരുമാണ്. അക്കൂട്ടത്തിൽ പിയുടെ കവിത വളരെ പ്രസിദ്ധമായി തീർന്നിട്ടുണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. സൗന്ദര്യപൂജ എന്നാണ് ആ കവിതയുടെ പേര്. അക്ഷരപൂജയെ സൗന്ദര്യപൂജയും പ്രകൃതി പൂജയുമാക്കി മാറ്റിയ കവിയായിരുന്നു പി എന്ന് നമുക്കറിയാം. അത്രയൊന്നും പ്രസിദ്ധമല്ലെങ്കിലും വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന സമാഹാരത്തിൽ ഉൾപ്പെടുന്ന വിദ്യാരംഭം എന്ന കവിതയും സവിശേഷ പരാമർശം അർഹിക്കുന്നു. പിയുടെ രീതിയിൽ അല്ലെങ്കിലും പി സൗന്ദര്യ പ്രത്യക്ഷമായും പ്രപഞ്ച ചൈതന്യത്തിൻ്റെ പ്രത്യക്ഷമായും പ്രകൃതി ചലനങ്ങളെ കാണുകയും ആ പ്രകൃതി സൗന്ദര്യത്തിലൂടെ വാക്കിനെ, അക്ഷരത്തെ, സൗന്ദര്യത്തെ ഉപാസിക്കുകയും ചെയ്തു. വൈലോപ്പിള്ളിയാകട്ടെ പ്രകൃതിയിലൂടെ, ഋതുവിലാസങ്ങളിലൂടെ, ശരൽക്കാലം എന്ന സവിശേഷ ഋതുവിൻ്റെ തെളിമയിലൂടെയും നിർമ്മയിലൂടെയും പ്രത്യക്ഷപ്പെടുന്ന ഒരു ചൈതന്യമായാണ്, ഒരു സവിശേഷ ചൈതന്യമായാണ്, ഒരു പ്രകൃതി ചൈതന്യമായാണ്, പിയുടെ അർത്ഥത്തിലേ അല്ല, ഒരു പക്ഷേ മതേതരമായ, മതബാഹ്യമായ ആത്മീയത, മതേതര ആത്മീയത എന്ന് പറയാവുന്ന ഒരർത്ഥത്തിലാണ് ഒരു പ്രകൃതി പ്രത്യക്ഷമായി, പ്രകൃതിയിൽ സ്ഫുരിക്കുന്ന ഒരു ചൈതന്യമായി, ഒരു ഋതു ചൈതന്യമായി, ഋതുശോഭയായി വിദ്യാരംഭകാലത്തെ, ശരൽക്കാലത്തെ ഇവയെ രണ്ടിനെയും പരസ്പരം ഇണക്കിക്കൊണ്ട് മഹാകവി വൈലോപ്പിള്ളി ഭാവന ചെയ്യുക. ആ കവിതയുടെ പ്രാരംഭ വരികൾ പോലെ മനോഹരമായ ഒരു വിദ്യാരംഭ കവിതയോ കവിതാ വരികളോ മലയാളത്തിൽ വേറെ എഴുതപ്പെട്ടിട്ടില്ല എന്ന് പറയാവുന്ന വിധത്തിലാണ് ആ വരികൾ. അത്രമേൽ സൂക്ഷ്മമായി വൈലോപ്പിള്ളി കവിതയുടെ എല്ലാ ഭാഷാ ചൈതന്യവും പ്രസരിക്കുന്ന വിധത്തിലാണ് വൈലോപ്പിള്ളി കാവ്യാരംഭം കുറിച്ചിരിക്കുന്നത്. വിദ്യാരംഭം എന്ന് തന്നെയാണ് ആ കവിതയുടെ പേരും. കാറുകളെങ്ങോ കരഞ്ഞു മറഞ്ഞുപോയി, ചാരു സരോവരം പോലകളങ്കമായി, അഞ്ചിതോന്മീലിത നീലയാം വാനത്ത് സഞ്ചലിപ്പൂ കളഹംസച്ചിറകുകൾ. ഉണ്ടൊരു വാത്സല്യദിഗ്ധമാം പുഞ്ചിരി അന്തരീക്ഷത്തിൽ പുതുമണം കാറ്റിലും, ചേതോഹരം വെളിച്ചത്തിൽ തുളുമ്പുന്നിതേതോ കസവണിപ്പട്ടുടയാടകൾ.
ബന്ധിതമായ ചിലന്തി നൂൽ കമ്പിയിൽ ചെന്തളിരങ്കുലി ചെന്നു തൊടുമ്പോഴും മഞ്ഞുനീർ പൊയ്കയിൽ വീഴുമ്പോഴും കേൾപ്പു മഞ്ജുള വീണാ മൃദംഗ മൃദുസ്വനം. ആരെയോ കണ്ടു ചിരിക്കയാം വെള്ളാമ്പൽ, ആരെയോ കൈകൂപ്പി നിൽക്കയാം താമര. ഇങ്ങനെ ഒരു സരസ്വതീ ചിത്രം നാസ്തികനായ ഒരു കവി പ്രകൃതിയുടെ ചില സൗന്ദര്യ ചിഹ്നങ്ങൾ പെറുക്കിക്കൂട്ടി പ്രകൃതിയിൽ വിന്യസിക്കപ്പെടുന്ന ഒരു സരസ്വതീ ചിത്രം വരയ്ക്കുന്ന ഒരു അനന്യ സന്ദർഭമാണ് വൈലോപ്പിള്ളിയുടെ വിദ്യാരംഭത്തിലെ ഈ ആദ്യ ഖണ്ഡം.
മലയാള കവിതയിലെ വാഗ്ദേവതാ വന്ദനങ്ങൾ കാവ്യചിന്തകൾ പങ്കുവച്ചത് നിരൂപകനായ സജയ് കെ വി.
നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവദാവാസമാകെ വിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനുമരുതേ.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.